സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സൗജന്യ ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് ആരംഭിച്ചു. ന്യൂനപക്ഷ മതവിഭാഗത്തിലെ high school, higher secondary, college തല വിദ്യാർത്ഥികൾക്കായി പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന പേരിൽ കക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ലേഖാമോൾ സനിൽ, school H M G V Anjana, P T A president V Shibu, career guidance coordinator C J Mary Jacqueline, Kayamkulam ന്യൂനപക്ഷ പരിശീലന കേന്ദ്രം principal doctor Basheer, Alappuzha principal K Naseera, K S Gopakumar എന്നിവർ സംസാരിച്ചു. കക്കാഴം Government Higher Secondary School principal S Sasikumari സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ലൈഫിന്റെ ട്രാക്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്ന് നമുക്ക് തരുന്ന മുൻധാരണയാണ്. അത് കുറച്ചുകൂടി പ്ലാൻഡായി നമുക്ക് നിശ്ചയിക്കാൻ കഴിയുന്ന കൂടിയാണ് ഇത്തരം പരിശീലന പരിപാടികൾ. നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. നമ്മുടെ ജീനുകൾ വ്യത്യസ്തമാണ്, നമ്മുടെ കഴിവുകൾ വ്യത്യസ്തമാണ്. ആ ഓരോ കഴിവുകളെയും കൃത്യമായി ഒന്ന് മാർക്ക് ചെയ്ത്, ഒന്ന് കണ്ടെത്തി, അത് ഡെവലപ്പ് ചെയ്ത് സഞ്ചരിക്കുക ജീവിതത്തിൽ എന്നുള്ളതാണ് ജീവിത വിജയത്തിലെ ഒരു അടിസ്ഥാനമായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം. പലപ്പോഴും നമ്മൾ ചെയ്യാത്തൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ രക്ഷകർത്താക്കൾ ഒട്ടും ചെയ്യാത്തൊരു കാര്യമാണ് അത്. നമ്മൾ കോഴ്സുകൾ, ഹയർ സ്റ്റഡീസിന്റെ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ ഓ- ഓരോ കുട്ടികളുടെയും ഒരു അഭിരുചിയും കഴിവും അടിസ്ഥാനമാക്കി ഒരു കോഴ്സ് എടുത്ത് അതിലൂടെ പോയാലാണ് അതിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ഉപകാരം വരിക. പലപ്പോഴും സംഭവിക്കുക, രക്ഷകർത്താക്കളും താല്പര്യമുള്ളത് എങ്ങനെ പോകണം, പ്ലസ് ടു കഴിയുമ്പോൾ മെഡിസിൻ പോകണം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിന് പോകണം. അങ്ങനെ രണ്ടോ മൂന്നോ ചോയ്സ് രക്ഷകർത്താക്കൾ മനസ്സിലാവും.